നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. കാരണം ചതയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്, ശുക്രനോട് ചേർന്ന്. അപ്പോൾ ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗം ഉള്ളത് കാരണമുണ്ട് നല്ല ധനാഭിവൃദ്ധി ഉണ്ടാകാനും അതുപോലെ തന്നെ ഭാര്യാഗുണം അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപതി ഏഴാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ ആഗ്രഹിച്ചാലും ആഗ്രഹങ്ങൾ സാധിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. എന്നാലും കർമാധിപതി ചൊവ്വ സഹായ സ്ഥാനാധിപത്യം വഹിച്ച അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ലഗ്നാധിപതിയെ ദൃഷ്ടി ചെയ്ത് സഹായ സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹപ്രവർത്തകർ, ഇങ്ങനെയുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് പ്രബലമായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുള്ളത് കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ലഗ്നത്തിൽ രാഹു നിൽക്കുന്ന കാരണം ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാകുക. അതേപോലെ തന്നെ ലഗ്നത്തിൽ പിന്നെ നിൽക്കുന്ന രാഹു പരാജയ ശിരോരുക്കെന്ന് പറയുന്നൊരു യോഗം ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് നമ്മൾക്കൊരു പരാജയ ഭീതി പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം ഉണ്ടാകുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമാണ്. അഞ്ചാം ഭാവാധിപതി ആറിൽ അഷ്ടമാധിപത്യം വഹിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും കൂടിയാണ്. അത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനും സുഹൃത്തുക്കൾ മുഖാന്തരം മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, അയൽക്കാരും ഒക്കെ അയൽക്കാർ എന്നിവരിൽ നിന്നും പ്രതികൂലമായിരിക്കുന്ന അല്ലെങ്കിൽ ശത്രുതാപരമായിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ള കാര്യത്തിലൊക്കെ വളരെ നല്ലതാണ്. ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകാനായിട്ട് യോഗമുണ്ട്. പക്ഷെ കർമാധിപതി അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം തൊഴിലിൽ കുറച്ച് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അത് കാരണം കൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളും സഹായികളായിരിക്കുന്ന വ്യക്തികളും അകന്നു പോകാൻ ഇടവരാൻ സാധ്യതയുള്ളതും ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഇടയ്ക്ക് തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിൽ പോലും ഭാഗ്യാധിപതി അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. വ്യാഴം ധനകാരകനാണ്. ധനകാരകനായിരിക്കുന്ന വ്യാഴം ചാരവശാൽ അഞ്ചിൽ ഭാഗ്യാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായ വർധനവിന് യോഗമുള്ള മാസമാണ്. മക്കൾക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ മക്കൾക്ക് മാനസികമായിട്ട് പരസ്പരം അകൽച്ച വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും ഗണപതി ഹോമം ഒന്ന് ചെയ്യുക, പുത്രസംബന്ധമായിട്ട് തടസ്സങ്ങൾ വരാതിരിക്കാൻ. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് കർമാധിപതിയാണ്. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ വേണം, ദേവീക്ഷേത്രത്തിൽ വേണം ഈ പരിഹാരങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഈ പരിഹാരങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ മാസത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ചതയ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. പിന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു ആയ നാഗപൂജ ചെയ്യാനും മറക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.